പടമലയിലെ ജനങ്ങൾ ഒന്നാകെ ഇളകിയിരിക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുക. വന്യമൃഗങ്ങളുടെ ശല്യം കാരണമാണ് അവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അവർ പ്രതിഷേധവുമായി ഇപ്പോൾ ഇവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയ ഒരു വലിയ ഒരു ജനമാണ് ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാവുന്നത് പോലെ ഇളകിയിരിക്കുകയാണ്. അവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അവർക്ക് കുടുംബങ്ങളിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, കൃഷിയിടങ്ങൾ ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം, രാത്രി സമയത്ത് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. കഴിഞ്ഞ ദിവസമാണ് മോഴയാനയുടെ ഒരു ആക്രമണത്തിൽ അജീഷ് എന്ന് പറയുന്ന ഒരു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം കടുവയുടെ ആക്രമണത്തിൽ ലിസി ജോസഫ് എന്ന ഒരു പറയുന്ന ഒരു സ്ത്രീക്ക് ഇന്ന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു ഭയ വലിയൊരു ഭയത്തിലാണ് ഈ പടമലയിലെ ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. പക്ഷേ അതനുസരിച്ചുള്ള കാര്യക്ഷമമായ ഒരു ഇടപെടൽ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ മറ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നോ റവന്യൂ അധികാരികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നൊരു ആക്ഷേപമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഈ അജീഷിൻ്റെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ടതിന് ശേഷം ഇപ്പോൾ അഞ്ച് ആറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെയും ആ മോഴയാനെ പിടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരെല്ലാവരും വലിയ ഭയത്തിലാണ്. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയ ഒരു ആൾക്കൂട്ടം, എത്രയോ നൂറുകണക്കിന് ആളുകളാണ് ഈ നാട്ടിലെ ഈ പടമല പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ ഒരു പ്രതിഷേധത്തിൽ അണിനിരക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ജാതിയില്ല, മതമില്ല, അങ്ങനെ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് പ്രവ ആളുകളാണ് ഇവിടെ ഈ ഒരു സമരത്തിൽ, ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. അവർക്കൊരു സുരക്ഷ വേണം, അവർക്ക് ജീവിക്കാൻ കഴിയണം, അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകണം, അവർക്ക് കുടുംബത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകണം, അത് ഭയപ്പാടില്ലാതെ ജീവിക്കാൻ കഴിയണം. അതിനുവേണ്ട ഒരു ക്രമീകരണം വനംവകുപ്പും അതുപോലെ തന്നെ അധികാരികളും ഒരുക്കി കൊടുക്കണം എന്നൊരു ആവശ്യവുമായിട്ടാണ് അവർ ഇന്ന് ഈ പ്രതിഷേധവുമായി ഈ സായം സന്ധ്യയിൽ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആ ഒത്തുചേർന്ന ഒരു വലിയ ഒരു അല വലിയ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾ ഈ പ്രതിഷേധത്തിൽ അണിനിരക്കുന്നു. അവരുടെ കാരണം അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം കിട്ടണം. അതില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അത് ഉറപ്പാക്കുന്നതിൽ ഭരണാധികാരികൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കുറേ ദിവസങ്ങളായി അവർ ആശങ്കയിലാണ്, ഭയപ്പാടിലാണ്. ഈ അജീഷിന് അവൻ വീടിന് അടുത്തെത്തിയാണ് ഈ കാട്ടാ മോഴയാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം വീണ്ടും സ്ത്രീകൾ ഒരു സ്ത്രീക്ക് നേരെ കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ ഭയന്നാണ് അവർ അവർ ഇന്നൊരു പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ റോഡ് നിറഞ്ഞ ഒരു ഒരു വലിയ ഒരു ജനസഞ്ചയം.
ആണ് ഈ ഒരു ഈ ഒരു സന്ധ്യയ്ക്ക് അവർ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇതവർ പറയുന്ന ഒരു മുന്നറിയിപ്പാണ്. ഈ കാട്ടുനീതിക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് ഈ ഒരു പ്രതിഷേധവുമായി അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. വലിയ ഒരു അവിടെ ഒരു ആത്മരോഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അവരെ ആരും സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന ഒരു വികാരമാണ് അവർ ഇവിടെ പങ്കുവെക്കപ്പെടുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് അവർ പ്രതിഷേധ സൂചകമായി അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതും കൊണ്ടും ഒരു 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 നടപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങും എന്ന ഒരു സൂചന കൂടിയാണ് അവർ നൽകുന്നത്. അതിൻ്റെ ഒരു ഒരു തുടക്കമാണ് ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ അത്രമാത്രം ആ ഒരു പ്രതിഷേധം, അവരുടെ മുദ്രാവാക്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. വലിയ ഒരു ജനസഞ്ചയം, ആരും പ്രത്യേകം ഒരു മുന്നറിയിപ്പ് ഒന്നും കൂടാതെ അവർ ഒത്തുചേരുകയായിരുന്നു. വളരെ സമാധാനപരമായിട്ടാണ് അവർ ഈ ഒരു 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 പ്രതിഷേധ ജാഥയുമായി ഈ പടമലയിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ദൂരമാണ് അവർ ഈ പ്രതിഷേധ റാലി നടത്തുന്നത്. അത് തന്നെ ഒരു ഒരു അവരുടെ ഒരു ആത്മ രോഷവും അവരുടെ വികാരങ്ങളും എല്ലാം അതിൽ പ്രതിഫലിക്കുന്നുമുണ്ട്.